തുടങ്ങിയ. ഹലോ പ്രിയപ്പെട്ട ചങ്കളെ, Haseeb Thadikkakadavu യൂട്യൂബ് ചാനലിലൂടെ ഇന്ന് നിങ്ങളുമായിട്ട് പറയണ വീഡിയോ എന്ന് വെച്ചാലേ വെറും ആറര ലക്ഷം രൂപ, അതായത് ലോണുലൊന്നുമില്ല, ആറര ലക്ഷം രൂപക്ക് പെരുമ്പാവൂർ ഒരു വീട് വിൽക്കാനുള്ള വീഡിയോ ആയിട്ടാണ് വന്നേക്കണം. വീഡിയോ പൂർണ്ണമായിട്ട് കാണണം. അതുപോലെ ഇതിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് മാത്രം വിടുക, കോൾ ചെയ്താൽ എടുക്കൂല. കാരണം കണ്ടമാനം കോള വന്നത്, വണ്ടി ഓടിക്കാൻ പറ്റില്ല. ഈ പേടകമാണ് നമ്മുടെ പേടകം, ഇത് ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് വീഡിയോ ചെയ്യുമ്പോൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് വിടുക. വ്യക്തമായിട്ട് പറഞ്ഞുതരാം. പെരുമ്പാവൂര് ഒന്നാം മൈൽ, കോതമംഗലം റൂട്ടിലേക്ക് പോകുമ്പോൾ ഒന്നാം മൈലിൽ നിന്ന് മൂന്നര കിലോമീറ്റർ അപ്പുറത്തായിട്ട് ഒരു വാർക്ക വീട്, ഒരു മുറി, ഹാള്, അടുക്കള, സിറ്റ് ഔട്ട്, ബാത്റൂം ഉള്ള നാല് സെന്റ് സ്ഥലവും ഈ വീടും കൂടി. തേക്കാത്ത വീടാണ്, അടി ഫ്ലോർ ചെയ്യാത്ത വീടാണ്. ഫ്രണ്ടിലെ ഡോറ് വെച്ചിട്ടുണ്ട്, സൈഡിലൊക്കെ ജനൽ പാളികൾ ഫിറ്റ് ചെയ്യാനുണ്ട്. ഇത്രയും പണിയുള്ള നാല് സെന്റ് വീടും കൂടി മൊത്തം ആറര ലക്ഷം രൂപക്കാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ആദ്യമായിട്ടാണ് യൂട്യൂബിലൂടെ ഞങ്ങളുടെ വീഡിയോ ആണെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫേസ്ബുക്കിലൂടെ Haseeb Thadikkakadavu എന്ന ഫേസ്ബുക്ക് പേജിലൂടെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യണം, ഫോളോ ചെയ്യണം. അപ്പോൾ ബാക്കി നമുക്ക് നേരിട്ട് കാണാം. ഓക്കെ.